സൗരയൂഥത്തിനപ്പുറം ഒരു സൂപ്പർ എർത്ത് കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. ജീവിക്കാൻ സാധ്യമായ സാഹചര്യങ്ങളുണ്ടോ ഇവിടെ എന്ന പരീക്ഷണത്തിലാണ് ഇപ്പോൾ ഗവേഷകർ. സൗരയൂഥത്തിന് അപ്പുറം അന്തരീക്ഷമുള്ള ഗ്രഹങ്ങൾക്കായി വർഷങ്ങളായിട്ട് ഇവിടെ ജ്യോതിശാസ്ത്രജ്ഞർ പല രീതിയിലുള്ള ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്, അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ അങ്ങനെയുള്ളൊരു ഗ്രഹം കണ്ടെത്തിയിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ ഉരുകിയ പാറയുടെ പ്രതലമുള്ള ഈ ഗ്രഹവും പക്ഷെ വാസയോഗ്യതയെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയും നൽകുന്നില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. ഫിഫ്റ്റി ഫൈവ് കാൻക്രി ഈ ഗ്രഹത്തിലാണ് അന്തരീക്ഷം ഉണ്ടാകാം എന്ന് ഗവേഷകർ വിലയിരുത്തുന്നത്. ജെയിംസ് വെബ് ബഹിരാകാശ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നടത്തിയ പഠനത്തിലാണ് ഈ സാധ്യത തെളിഞ്ഞിരിക്കുന്നത്. ഇത് സ്ഥിരീകരിക്കുകയാണെങ്കിൽ സൗരയൂഥത്തിന് പുറത്ത് അന്തരീക്ഷത്തോടെ കണ്ടെത്തുന്ന ആദ്യ പാറക്കെട്ടുകൾ നിറഞ്ഞ ഗ്രഹമായി കാൻക്രി മാറും. ഈ ഗ്രഹം ഒരു സൂപ്പർ എർത്ത് ആണ് എന്നാണ് ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഗവേഷകർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ഗ്രഹത്തെക്കാൾ വളരെ വലുതാണ്, എന്നാൽ നെപ്റ്റ്യൂണിനേക്കാൾ ചെറുതായ ഒരു പാറക്കെട്ട് നിറഞ്ഞ ലോകം. ഇത് ഒരു നക്ഷത്രം മങ്ങിയതും നമ്മുടെ സൂര്യനേക്കാൾ അല്പം പിണ്ഡം കുറഞ്ഞതുമായ ഒരു നക്ഷത്രത്തെ പതിനെട്ട് മണിക്കൂർ കൊണ്ട് ഒരു നക്ഷത്രത്തെ പരിക്രമണം ചെയ്യും. അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് ധാരാളമുണ്ട്. പക്ഷേ ജലബാഷ്പം, സൾഫർ ഡയോക്സൈഡ് തുടങ്ങിയ മറ്റു വാതകങ്ങളും ഉണ്ടാകാം. നിലവിലെ നിരീക്ഷണങ്ങൾക്ക് കൃത്യമായ അന്തരീക്ഷ ഘടന കണ്ടെത്താൻ സാധിക്കുകയില്ല. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെയും കാൽടെക്കിലെയും ശാസ്ത്രജ്ഞനായ റെൻയു ഹു പറയുന്നു, ഭൂമിയിലെ അന്തരീക്ഷം അതിലെ ജീവനെ നിലനിർത്തുന്നതിനും പരിപാലിക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. സൂര്യന്റെ അപകടകരമായ കിരണങ്ങളിൽ നിന്നും ബഹിരാകാശത്തിന്റെ തീവ്രതയിൽ നിന്നും ഈ അന്തരീക്ഷം നമ്മെ രക്ഷിക്കുന്നു. നമ്മുടെ അയൽഗ്രഹമായ ചൊവ്വയ്ക്ക് വളരെ നേർത്ത അന്തരീക്ഷം മാത്രമാണുള്ളത്. ചൊവ്വയിൽ ജീവനില്ലാത്തതിനുള്ള ഒരു പ്രധാന കാരണം സാന്ദ്രതയേറിയ ഒരു അന്തരീക്ഷത്തിന്റെ അഭാവമാണ്. എന്നാൽ ഇക്കാര്യങ്ങൾ വെച്ചുകൊണ്ട് കാൻക്രിയിൽ ജീവനുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയില്ല എന്നും ഗവേഷകർ പറയുന്നു. ഉപരിതലത്തിൽ തിളച്ചുമറിയുന്ന ലാവാക്കടൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് കാൻക്രി. എന്നാൽ ഭൂമിയോട് സാമ്യമുള്ള പുറംഗ്രഹങ്ങളെ തേടാനുള്ള ജെയിംസ് വെബിന്റെ ശ്രമങ്ങളിൽ നിർണായകമാണ് ഈ ഗ്രഹത്തിന്റെ കണ്ടെത്തൽ. ഭൂമിയുടെ ഇരട്ടി വലിപ്പവും ഏകദേശം ഒൻപത് മടങ്ങ് ഭാരവുമുള്ള ഗ്രഹമാണ് കാൻക്രി. സൂര്യനേക്കാൾ വലിപ്പം കുറഞ്ഞൊരു നക്ഷത്രത്തെയാണ് ഇത് ചുറ്റിക്കറങ്ങുന്നത്. എന്നാൽ ഈ നക്ഷത്രവുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ കേവലം പതിനെട്ട് മണിക്കൂറിൽ ഇത് ഭ്രമണം പൂർത്തിയാക്കും. പക്ഷേ ഇത്രയും അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ നക്ഷത്രത്തിൽ നിന്നുള്ള ചൂട് നല്ല രീതിയിൽ ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ വീഴുന്നുണ്ട് അത്രേ. അത് കാരണം ഗ്രഹത്തിൽ പാറകൾ ഉരുകി മാഗ്മ സമുദ്രമായി മാറി. ധാരാളം അഗ്നിപർവ്വതങ്ങൾ ഈ ഗ്രഹത്തിലുണ്ട് എന്നാണ് ഗവേഷകരുടെ മറ്റൊരു പ്രാഥമികമായ വിലയിരുത്തൽ. ഭൂമിയിലേക്ക് എപ്പോഴും ചന്ദ്രന്റെ ഒരു വശം മാത്രമാണ് തിരിഞ്ഞിരിക്കുന്നത്. ടൈഡൽ ലോക്കിംഗ് എന്ന പ്രതിഭാസം മൂലമാണിത്. ഇതുപോലൊരു പ്രതിഭാസം താൻ ഭ്രമണം ചെയ്യുന്ന നക്ഷത്രവുമായി കാൻക്രി പുലർത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഗ്രഹത്തിന്റെ ഒരു ഭാഗത്തേക്ക് എപ്പോഴും വെളിച്ചവും പ്രകാശവും പതിക്കുകയും മറ്റേ ഭാഗം ഇരുട്ടിൽ തുടരുകയും ചെയ്യുന്ന അവസ്ഥയാണ്. എന്തായാലും എന്തായാലും കാൻക്രി എന്ന ഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ പോസിറ്റീവായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ, സ്ഥിരീകരിക്കുകയാണെങ്കിൽ അതും ശാസ്ത്രലോകത്തിന് മറ്റൊരു കൗതുകം നിറഞ്ഞ വാർത്തയും ഗുണം നിറഞ്ഞ വാർത്തയും ഒക്കെയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.